വേളം ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽപ്പെട്ട ഗുളികപ്പുഴയോരത്തെ പാവുള്ളോട്ട് ഗ്രാമവാസികളാണ് ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. വിവിധ മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും പാവുള്ളോട്ട് ഭാഗത്തേക്കുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കാൻ അധികാരികൾ തയ്യാറാവാത്തതാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. ഒന്നര കിലോമീറ്റർ ദൂരം വരുന്ന മുപ്പത് വർഷം പഴക്കമുള്ള ചെറിയ മുണ്ടക്കൽ പമ്പ് ഹൗസ് റോഡ് കാൽനട യാത്ര പോലും അസാധ്യമായിട്ടും പഞ്ചായത്ത് അധികൃതർ ആവശ്യമായ നടപടിയെടുത്തില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ലെന്ന് വെറുതെ ഞങ്ങളോട് ഇതിൻ്റെ മുമ്പ് പറഞ്ഞു വെച്ചാൽ ഇതാ ഞാൻ കുത്തിയിട്ട് അങ്ങ് എത്തിക്കഴിഞ്ഞാൽ ഇതാ അതിൻ്റെ റോഡ് എന്തെങ്കിലും ആക്കിത്തരും അന്ന് അത് പറയാമെന്നല്ലാതെ ഇതുവരെ ഒന്നും നേരിട്ട് ഇതുവരെ ഒരു മണ്ണുമില്ല ഒന്നുമില്ല. ഒരു ഒരു രണ്ട് വട്ടം മണ്ണെങ്കിലും ഇടണ്ടേ ഒരു മെമ്പർ പോയാൽ? അങ്ങനെ എന്തോ ചെയ്യണ്ടേ? അതല്ലേ എൻ്റെ ശരി ഒരു നാട്ടിന് വേണ്ടിയിട്ട്. അതൊന്നും ചെയ്യുന്നില്ല. പിന്നെ എന്തിനാ ഈ ഇലക്ഷൻ വോട്ട് എന്തിനാ?
സ്കൂൾ വിദ്യാർത്ഥികളുടേതുൾപ്പെടെ ഇതുവഴിയുള്ള യാത്രാക്ലേശം കണ്ടില്ലെന്ന് നടിച്ചവർക്കെതിരെ പ്രദേശത്തെ സ്ത്രീകളും പ്രതിഷേധത്തിലാണ്.
ഓരോ എലക്ഷൻ വരുമ്പോൾ ഓരോ ആൾക്കാർ വന്ന് പറയും, നിങ്ങൾക്ക് റോഡ് അങ്ങനെ ആക്കിത്തരും, ഇവിടെ മണ്ണ് റോഡിന് പാസ്സായിട്ടുണ്ട്, പിന്നെ ഇത്ര ലക്ഷമുണ്ട്, കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞാൽ ഇത്ര ലക്ഷമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോ വർഷവും. പക്ഷേ എലക്ഷനും കഴിഞ്ഞിട്ട് അവർ പോയാൽ പിന്നെ ഒരു ഒരു മറുപടി ഉണ്ടാവില്ല.
ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ.
ഇവിടുന്ന് ഇനി ആരും ഈ ഭാഗത്തുള്ള ഒരാളും വോട്ട് ചെയ്യൂല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോ അസുഖങ്ങൾ വന്നാലും ആർക്കെന്തെങ്കിലും വന്നാലും എന്ത് അസുഖം വന്നാലും എടുത്തു കൊണ്ടുപോകാൻ തന്നെ പറ്റാത്തൊരവസ്ഥയാണ്.
രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിട്ടും റോഡിൽ ക്വാറി വേസ്റ്റ് പോലും ഇടാൻ തയ്യാറാവാത്തതുകൊണ്ടാണ് പ്രദേശത്തെ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകേണ്ടെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. News bureau, Kuttiadi.